ഹായ് കൂട്ടുകാരെ, Roopa V V K എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ജെർമിനേഷൻ ട്രേയിൽ അല്ലെങ്കിൽ Seedling trayയിൽ എങ്ങനെ വിത്ത് പാകി മുളപ്പിക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിന്ന് പാകാനായിട്ട് എടുത്തേക്കുന്ന വിത്തെന്ന് വെച്ചാൽ ദേ പച്ച കാന്താരിയുടെ കാന്താരി ദേ ഇതേപോലെ ഉണങ്ങിയത്, പഴുത്തുണങ്ങിയത്, അതേപോലെ വെള്ളക്കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതേപോലെ പച്ചമുളകുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഉണ്ടമുളകെന്ന് പറയും, അല്ലെങ്കിൽ കരണംപൊട്ടി മുളക്, മാലിമുളക്, അങ്ങനെ പല സ്ഥലങ്ങളിൽ പല പേരാണ് ഈ മുളകിന്. ഇത് നമുക്ക് ഇതിൻ്റെ വിത്ത് ഇതിൽ നിന്ന് എടുക്കാവേ. ഇതിപ്പം പഴുത്ത ഉണങ്ങിയ മുളകാണ്. ഈ വിത്തെല്ലാം എടുത്ത് വെച്ചിട്ട് കാണിക്കാവേ. ഇത് ഇതേപോലെ ഇതിൻ്റെ എല്ലാം വിത്ത് ഇതേപോലെ നമുക്ക് എടുക്കണം. അപ്പം ഇത്രയും ഇങ്ങനെ എടുത്ത് വരുമ്പോഴത്തേന് കുറേ സമയം എടുക്കും. അപ്പോൾ ഇതേപോലെ വിത്തുകൾ ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് ദേ ഇതേപോലെ ഒരു പാത്രത്തിൽ നമുക്ക് സ്യൂഡോമോണസ് ദേ ഇതേപോലെ പൊടി ത്തിലുള്ള സ്യൂഡോമോണസ് ആണേ അപ്പം ഞാൻ എടുക്കുന്നത്. അപ്പം അത് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് ഒരല്പം സ്യൂഡോമോണസ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ദേ ഇതേപോലെ സ്യൂഡോമോണസ് എടുത്തു. അതിലേക്ക് നമ്മുടെ ഈ വിത്തുകൾ ഇട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതേപോലെ ഒന്ന് പുരട്ടി വെക്കണേ. അപ്പോഴത്തേക്കും നമുക്ക് സീഡിങ് ട്രേയിലേക്ക് വേണ്ടുന്ന ആ മിക്സ് ഒന്ന്, ആ കൂട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഇത് നമ്മളിത് ചകിരിച്ചോറാണ് എടുക്കുന്നത്. നമ്മൾ ഈ ചകിരിച്ചോറ് എടുക്കുന്ന സമയത്ത് ചകിരിച്ചോറിന് നനവില്ല, ഒരു ചെറിയ നനവ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതല്ല നനവുണ്ടെങ്കിൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ ആ ഒരു നനവിൽ നമുക്കത് ചെയ്തെടുക്കാവേ. ഇതേ ഇപ്പം നമ്മൾ ചകിരിച്ചോറ് ഒരു കിലോ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കിയത് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ പത്ത് ഗ്രാം പെർലെറ്റും പത്ത് ഗ്രാം വെർമിക്കുലേറ്റും നമ്മൾ ഇടണം. അപ്പം ഞാൻ ദേ ഇത്രയും ചകിരിച്ചോറിന് നമുക്കൊരു ഏകദേശം ഒരു കണക്ക് ഞാൻ ദേ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ പെർലെറ്റ് ഇട്ട് കൊടുത്തു. ഇപ്പം ഞാൻ പറഞ്ഞു ഒരു കിലോ ചകിരിച്ചോറിന് നമ്മൾ പത്ത് ഗ്രാം പെർലെറ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പത്ത് ഗ്രാം പെർലെറ്റ് തന്നല്ല, പത്ത് ഗ്രാം നമ്മൾ വെർമിക്കുലേറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പം ഞാനൊരു ഏകദേശം ഒരു ചകിരി കുറച്ച് ചകിരിച്ചോറ് എടുത്തു. അതിലേക്ക് ഒരു പിടി അല്ലെങ്കിൽ ഒന്നര പിടിയോളം പെർലെറ്റ് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ നമ്മൾ വെർമിക്കുലേറ്റ് ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ ഈ പെർലെറ്റ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വായു സഞ്ചാരം, നമുക്ക് വേര് പെട്ടെന്ന് ഓടി നല്ല രീതിയിൽ, അതായത് നേഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ തൈകൾ വാങ്ങുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിച്ചാലറിയാം നല്ല രീതിയിൽ അതിന് വേര് കറക്റ്റ് അതിൻ്റെ ഷേപ്പിൽ, ട്രേയുടെ തന്നെ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അതേപോലെ വായു സഞ്ചാരം നല്ലതാക്കാൻ വേണ്ടിയിട്ട്, സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെർലെറ്റ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ വെർമിക്കുലേറ്റ് നമുക്ക് അതേപോലെ തന്നെ ഒരു ഉം. ദേ, ഒരു പിടി അല്ലെങ്കിൽ ഒന്നര പിടിയോളം, രണ്ടും ഒരേ കണക്ക്, പെർലറ്റും വെർമിക്കുലേറ്റും ഒരേ കണക്ക് എടുത്താൽ മതി. അപ്പോൾ അത്ര ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വെർമിക്കുലേറ്റ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പം രണ്ട് നേരവും നമ്മൾ ഈ വിത്ത് പാകിയതിന് ശേഷം രണ്ട് നേരവും നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം ഈർപ്പം നിലനിർത്താൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വെർമിക്കുലേറ്റ്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, ഇത് ഇതേപോലെ വെള്ള കളറിലെ എന്തോ ഒന്ന് അതിൽ കിടക്കുന്നതാണ്. അപ്പം അത് പെർലറ്റാണേ. അപ്പം അതേപോലെ നല്ല തിളക്കമാണിത് കാണാൻ. ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ട്രേ എടുക്കാം. ട്രേ എടുത്തിട്ട് അതിൽ ഈ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളൊരു ജെർമിനേഷൻ ട്രേയിൽ ഇതേപോലെ മിക്സ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിൽ പ്രസ് ചെയ്തോ ഒന്നുമില്ല. ഇത് ഇതേപോലെ വേറൊരു ട്രേ എടുക്കുക, ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ദേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വിത്തിട്ട് കൊടുക്കാം. വിത്തിട്ട് കൊടുത്തതിന് ശേഷം ശകലം ഒരു കുറച്ച് ഇതിൻ്റെ മുകളിൽ, ആ വിത്തിന് മുകളിലായിട്ട് വരത്തക്ക രീതിയിൽ വീണ്ടും നമ്മൾ ആ മിക്സ് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഓരോന്ന് വീതവും ഇങ്ങനെ ഓരോ ഇതിൽ ഓരോ തടത്തിൽ ഓരോന്ന് വീതവും ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ നമുക്ക് ഇട്ട് കൊടുത്ത് ചെയ്യാം. ഇതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കാണിക്കാവേ. ഇത് നമ്മൾ Seedling trayയിൽ ഇതേപോലെ നമ്മൾ വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലെല്ലാം വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വിത്ത് മുകളിലാണെന്ന് വിചാരിക്കേണ്ട, അതായത് വിത്ത് വിത്തിനോളം താഴണമെന്നാണ് പറയുന്നത്. അതായത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഈ ഒരു മിക്സ് നമുക്കൊന്ന് ചെറുതായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. ദേ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് മുൻപ് ചെയ്ത പോലെ ഈ ട്രേ വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് മാത്രമേ പ്രസ് ചെയ്യാവേ. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇങ്ങനെ ചെയ്തെടുത്ത ഈ ട്രേയിലേക്ക് നമുക്ക് രണ്ട് നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം ഈർപ്പം നിലനിർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇതിനെ ഞാൻ ഇവിടേക്ക് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൊരു ചണച്ചാക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം ഇതേപോലെ പൂവാളി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കും. അത് ഞാൻ കാണിച്ചു തരാവേ. ഇത് ഞാനിപ്പോൾ ഈ ട്രേ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഇതേപോലെ ഒരു ചണച്ചാക്കെടുത്ത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഇത്. ഇതിൻ്റെ മുകളിൽ ഞാൻ ഈ പൂവാളി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും.
ഇത് ഇതേപോലെ നമ്മൾ ച ചണച്ചാക്കിട്ടു. ചണച്ചാക്കിട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് രണ്ട് നേരം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇത് ഞാൻ പൂവാളി വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് നനവുണ്ട്. അപ്പോൾ ഈർപ്പം നിലനിർത്താൻ സാധിക്കും. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചണച്ചാക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ചാക്കോ എന്തെങ്കിലും കൊണ്ടൊന്ന് മൂടി വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പോഡ് ചെയ്ത് എനിക്ക് നല്ലൊരു സപ്പോർട്ട് നൽകുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.